തെരഞ്ഞെടുപ്പിൽ പ്രചാരണ തന്ത്രങ്ങൾ പൂർണ്ണമായി പൊളിച്ചെഴുതണമെന്ന് സംസ്ഥാന കോൺഗ്രസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നതിനപ്പുറം അവരെ പ്രതിക്കൂട്ടിലാക്കുന്നതും സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളെ കയ്യിലെടുക്കുന്നതുമായ പ്രചാരണ തന്ത്രങ്ങൾക്ക് ഊന്നൽ നൽകാനാണ് കോൺഗ്രസിന് കൊടുത്ത നിർദ്ദേശം. വിമർശിക്കാനായി പോലും സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികളെ പരാമർശിക്കരുതെന്നും പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഒരു കാരണവശാലും പറയാൻ പാടില്ലെന്നും പകരം ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച പോലെ പൊതുജനത്തിന്റെ ധാർമ്മിക രോഷം ഉണർത്തുന്ന വിഷയങ്ങൾ കൂടുതൽ എടുത്തിട്ട് അലക്കണമെന്നുമൊക്കെയാണ് കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തിരിച്ചടി കൂടി കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം. ഹൈക്കമാൻഡ് വഴിയാണ് സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ശബരിമല നട തുറക്കുന്ന അന്ന് തന്നെ വാർഡ് തലത്തിൽ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഇത്തരം വിഷയങ്ങൾ സജീവമായി നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ ചെയ്യേണ്ടത് എന്നാണ് നിർദ്ദേശത്തിലുള്ളത്. ബീഹാറിൽ കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രം ആകെ പാളിയെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവിടെ സ്ത്രീകൾക്ക് 10,000 രൂപ ഒറ്റത്തവണയായി നൽകുന്ന പദ്ധതി മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയൊക്കെ കോൺഗ്രസ് ശക്തമായ പ്രചാരണവും നടത്തി. ഇത് തട്ടിപ്പാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇതെല്ലാം നിർത്തലാക്കുമെന്ന പ്രതീതിയാണ് ഇതോടെ ഉണ്ടായത്. അതുകൊണ്ട് മഹാഗഡ്ബന്ധൻ സഖ്യത്തെ പരാജയപ്പെടുത്തണമെന്ന NDAയുടെ പ്രചാരണത്തിന് അനുകൂലമായി ജനം ചിന്തിച്ചു എന്നാണ് വിലയിരുത്തൽ. 2021 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന സ്ഥിതി ഉണ്ടായത് നേതൃത്വം കണക്കിലെടുക്കുന്നുണ്ട്. അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ 4 മിഷനുകളും പിരിച്ചുവിടുമെന്ന് UDF കൺവീനറായിരുന്ന MM Hasan പ്രസ്താവിച്ചിരുന്നു. 2.5 ലക്ഷം പേർക്ക് വീട് നൽകിയ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന ഈ പ്രസ്താവന വലിയ തിരിച്ചടിക്കാണ് വഴിവെച്ചത്. അതുപോലെ തന്നെയായിരുന്നു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ആർദ്രം മിഷനും. ഇവയൊക്കെ അന്ന് ഇടതു മുന്നണി വലിയ തോതിൽ പ്രചാരണ ആയുധമാക്കി. ഇപ്പോഴും അവർ ഇത് പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇതുകൊണ്ട് ഇക്കുറി തികഞ്ഞ ജാഗ്രത വേണമെന്നാണ് കോൺഗ്രസ് ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശം. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തെയും ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള ജനപ്രിയ പദ്ധതികളെയും കോൺഗ്രസ് ശക്തമായി വിമർശിച്ചു വന്നതാണ്. ഇവയൊന്നും നടപ്പാക്കുന്നതിനെയോ നൽകുന്നതിനെയോ അല്ല വിമർശിച്ചത്. എന്നാലും ഈ നിലപാടിനെയെല്ലാം കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാൻ ഇടതു മുന്നണിക്ക് കഴിയുമെന്ന് പലവട്ടം ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇക്കാര്യത്തിലെല്ലാം തികഞ്ഞ ജാഗ്രത വേണമെന്ന നിലപാടാണ് കോൺഗ്രസ് താഴെ തട്ട് വരെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ പ്രചാരണ തന്ത്രവും രീതികളും പാടെ മാറ്റുമെന്നാണ് പറയപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതിന് കടുത്ത പ്രക്ഷോഭത്തിന്റെ രൂപവും ഭാവവും കൈവരുമെന്നാണ് അവർ നൽകുന്ന സൂചന. എന്തായാലും അവർ പ്രചരണ തന്ത്രം മാറ്റി പരീക്ഷിക്കട്ടെ. അതിനെ പ്രതിരോധിക്കാൻ ബാക്കി പാർട്ടികൾ തന്ത്രമോ കുതന്ത്രമോ മെനയട്ടെ. നമുക്ക് കാത്തിരിക്കാം. കളിയുടെ ലെവൽ മാറുമോ ഇല്ലേ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.